ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി മറ്റേ സോണിൽ ഉള്ളിലൊക്കെ പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ സർവൈവ് നിൽക്കണം. അപ്പോൾ ടീം അപ്പ് ആയതുകൊണ്ട് നമ്മൾ രണ്ടുപേരെ കളിയൊക്കെ അങ്ങനെ പോയി. അപ്പോൾ ഇമോട്ടായിരുന്നു, ഫുള്ള് ഇമോട്ടാണ്. അത്യാവശ്യം നല്ല പ്രോ പ്ലേയേഴ്സാണ്. നമ്മൾ CS ranked ആയിരുന്നല്ലോ. അപ്പോൾ തന്നെ നല്ലോണം കളിക്കുന്ന പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഇമോട്ടൊക്കെ ഉണ്ടായി. ഞാൻ ഉള്ളത് നമ്മൾ നാലെണ്ണം കണ്ടൊക്കെ ഉള്ളൂ. പിന്നെ സോൺ വന്നപ്പോൾ ഞാൻ ഓടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ബാക്കായിക്കൂടെ ആൾക്കാരുണ്ട്. അപ്പം എനിക്കൊരു ഡൗട്ട്, ഈ മുകളിലാണോ അവരെ താഴ്ത്തണ വരാം. അപ്പോൾ താഴ്ത്തായിരുന്നതുകൊണ്ട് ഞാൻ സൈഡിലേക്കൂടെ ഓടിപ്പോയിട്ടുണ്ട്. എന്നിട്ട് അവിടെ വീണ്ടും ഈ മോട്ടൊക്കെ ഇട്ട് നിന്നപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ഉണ്ടായി. പിന്നെ എൻ്റെ കയ്യിൽ ബോൺ ഫയർ ഉള്ളതുകൊണ്ടാണ്, പിന്നെ ഒറിയോണുള്ള ക്യാരക്ടർ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ടൈം പാസിന് വേണ്ടി സോണിൻ്റെ അവിടെ പോയി നിന്ന് സോൺ വരുമ്പോൾ ഒറ്റ ഓട്ടോട് ഓടി പോയി നിന്നു. എല്ലാവരും ഇങ്ങോട്ടൊക്കെ നിന്നു. അപ്പം ഞാനൊരു ബോൺ ഫയർ ഇട്ടിട്ട് അവിടെ നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരും ഒറിയോ ഓടുന്നു. ഞാൻ ആദ്യം ഒറിയോ ഓടാൻ മറന്നുപോയി. പിന്നെ ഒറിയോ നോക്കിയപ്പോൾ ഒന്നും പറ്റാത്തതുകൊണ്ട് തന്നെ ആ കളി, ആദ്യത്തെ കളി ശരിക്കും ഞങ്ങളെടുത്ത പക്ഷേ റെക്കോർഡ് ചെയ്തില്ല. കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കളി ഞാൻ എന്തേ ഫാക്ടറിയുടെ അവിടേക്ക് ഓടി പോകുമ്പോൾ ഇവിടെ ഒരുത്തൻ നിൽക്കും. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ടീം അപ്പാൻ വേണ്ടി നിന്നു. എയർ ഡ്രോപ്പിൻ്റെ മുകളിൽ കയറി നിന്ന് അവിടെയൊക്കെ ചാടി നിന്നിട്ട് രണ്ട് മൂന്ന് മോട്ടൊക്കെ ഇട്ടു. അവിടെ നമ്മുടെ നാല് മോട്ടേ ഉള്ളൂ, ഒരു വൺ പുഷപ്പും പിന്നെ ഏതായിരുന്നു കുറച്ചുണ്ട്, പിന്നെ ഒരു മൂന്ന് മോട്ടുണ്ടായി ഉള്ളത് ഇട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ വല്ല സീക്രട്ട് പ്ലേസ് എന്ന് പറഞ്ഞാൽ എല്ലാം കയറി കാറ്റി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒരു ഗ്ലൂ വാൾട്ട് ഇവിടെ അവിടെ കയറാൻ പറ്റും, പക്ഷെ നമ്മളുടെ ടൈം വേണമായിരുന്നു. അപ്പോൾ ഞാൻ കയറാൻ നോക്കിയപ്പോൾ ഇത് സോൺ വന്നു. പിന്നെ അല്ല താഴത്തോട്ട് ചാടി, താഴത്തോട്ട് വീണു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് അടിച്ചിട്ടല്ലോ അതിനെയും, പക്ഷേ വേണ്ട, നമുക്ക് ഇത് ചെയ്യാൻ വിചാരിച്ചു. മറ്റേ എന്തായിരുന്നു, ഇത് തന്നെ ചെയ്യാന്ന് പറഞ്ഞ ടീമപ്പായിട്ട്. അപ്പോൾ ഈ കളിക്കുന്ന ഇവർ കളിക്കാത്തൊക്കെ ടീംമേറ്റ്സ് ആയിട്ട് ഇവർക്കൊക്കെ അറിയാൻ എന്തൊരു ചെയ്യണം. അപ്പോൾ എല്ലാം ഒറിയോണിട്ടും പിന്നെ ഡിമിത്രിയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ കളി നമ്മൾ ജയിച്ചിട്ടുണ്ട്, കാരണം ഒറിയോൺ ഇട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം ഡാമേജ് പോയിട്ടുണ്ട്. അടുത്ത കളി ഇതാ, ഈ പ്രാവശ്യം നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു സീക്രട്ട് പ്ലേസ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ നിയമോട്ടൊക്കെ ഇടായിരുന്ന ലേസർ പോണ പോലത്തെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തേ ഇവിടെ ഇങ്ങനെ ഇതിട്ടുണ്ട്. ഇവിടെ നിന്ന് കയറി കയറി ഇങ്ങനെ കയറി കയറി പോകും. മൂന്നെണ്ണം ഉള്ളവർ, അല്ലെങ്കിൽ അപ്പുറത്ത് രണ്ടെണ്ണം കണ്ടിട്ട് ഞാൻ കയറി പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നൊരു മോട്ടിങ്ങനെ ഇട്ടപ്പോഴാണ് സോൺ വന്നത്. നേരെ അങ്ങോട്ട് പോയി ഇവിടെ നിന്ന് ഹൊറിയോനോ ഇതൊക്കെ ഇട്ടുള്ള പണിയാണ്. അപ്പോൾ ആ കളി നമ്മൾ ജയിച്ചു. അടുത്ത കളി ഇതാ അവിടെ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെടിവെപ്പൊക്കെ ഉണ്ടായി, പക്ഷേ അങ്ങനെ ആരും മേത്തേക്കൊന്നും പിടിച്ചില്ല. പിന്നെ സോൺ വന്നപ്പോൾ ഞാൻ എൻ്റെ ഗ്രനേഡ്, പിന്നെ ഒരു ഐസ് ഗ്ലൂ ഇട്ടുണ്ടായി. പക്ഷെ എന്നാലും ഞാനൊരു ഗ്രനേഡ് ഇട്ടു. എന്നിട്ട് സോൺ വന്നിട്ട് ഞാൻ അപ്പുറത്തോട്ട് പോയപ്പോൾ അത് പൊട്ടി ഞാൻ മരിച്ചു. പക്ഷെ എന്നാലും നമ്മൾ ജയിച്ചു. അവിടെ ഡിമിത്രി ഇട്ടു. പിന്നെ ലാസ്റ്റ് കളിയാണ് ഏറ്റവും ഇത്. കാരണം ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കി കിടക്കുക, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ട്. ഒരുത്തൻ വന്നു ടീമപ്പായി. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എല്ലാവരും അടിച്ചിടുന്നു. ഞാൻ സ്ഥലത്ത് കയറാൻ വിചാരിച്ചു. അപ്പോൾ ഒരുത്തൻ വന്ന് അടിച്ചിടാണ്. അപ്പോൾ എല്ലാത്തിനും അടിച്ചിട്ട് ലാസ്റ്റത്തെ തന്നെ അടിച്ചിട്ടു. പിന്നെ അടുത്ത കളിയാട്ടത്, അടുത്ത മാച്ച് ആട്ടപ്പോൾ ഫസ്റ്റ് ടീമപ്പ് ഞാൻ നോക്കി, പക്ഷേ ആരും വണങ്ങിയില്ല. അങ്ങോട്ട് വണങ്ങി.
അങ്ങോട്ട് ടീമപ്പ് ആയില്ല. അപ്പം ഞാൻ ഒന്നും അടിക്കാൻ നോക്കിയപ്പോൾ പറ്റിയില്ല. പിന്നെ ഡെസേർട്ട് എടുത്ത് ഈ ചാടി സ്പേസിൻ്റെ പോലത്തെ സ്ഥലത്ത് പോയിട്ട് ഓനത്തിന് അടിച്ചിട്ടു. ഓനത്തിന് അടിക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല, അവൻ എന്നെ അടിച്ചിട്ടു. പിന്നെ ആ കളി നമ്മൾ തോറ്റുകൊണ്ട് 2-2. അപ്പോൾ മെയിൻലി ഇതിൽ 2-3 ആകുമ്പോൾ നമ്മൾ കയറി തന്നെ. അപ്പോൾ ഇവിടെ താഴത്തെ കൊന്നിട്ട് ഞാൻ മോളിൽ പോയി അവിടെ രണ്ടെണ്ണം കളയപ്പോൾ അതിനൊക്കെ അടിച്ചിട്ടു. അവനെ റിവൈവ് ചെയ്ത് വേണ്ടേ, പക്ഷേ അവൻ പോയി. പിന്നെ ദേ ഇവിടെ വന്നപ്പോൾ പുതിയ മാപ്പാണെന്ന് പറയാം. അത്യാവശ്യം എത്ര മാസം, ഒരു കൊല്ലമൊന്നുമല്ല, ഈ ടൈമിൽ വന്നങ്ങാണ്ട് സ്ഥലമാണിത് എക്സ്ട്രയിൽ. അപ്പോൾ അവിടെ ചെന്ന് അവിടെ എന്തെടുത്തു. അടുത്ത കളിയിൽ ഇതാ ഈ ഇവിടെ നിന്ന് അടിക്കണം. ഞാൻ എത്ര പ്രാവശ്യം അടിച്ചിട്ട് ചാവുള്ള. പിന്നെ അവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണം. പിന്നെ അടി എവിടെ നിന്നോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓനത്തിന് തന്നെ ഫോക്കസ് ചെയ്ത് അടിച്ചു. അപ്പോൾ ഓനത്തിന് അത് ഞാൻ നോക്കിയത് ഹെഡ് കയറിയത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന കൈറോസ് ക്യാരക്ടറാണ്. എൻ്റെ സ്കില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഈ ഹെൽമെറ്റും ഇതൊക്കെ പൊട്ടിയും. പിന്നെ EP നല്ലോണം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതാണ് നല്ലതാണ്. പിന്നെ എൻ്റെ കയ്യിൽ മറ്റേ ഡ്രാഗൻ്റെ ഒരു ഷൂ ഉണ്ടായി, ചാടി ഒന്ന് അടിച്ചു. അത്രേ ഉള്ളൂ ഗൈസ്. അത്യാവശ്യം നല്ലതായിരുന്നു. നമ്മൾ ഈ CS push അത്യാവശ്യം പുഷ് ചെയ്തിട്ടുണ്ട്. Okay, bye.